ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നില്ല തുടക്കത്തില്. അതുകൊണ്ടാണ് ഇപ്പം മേക്കിംഗ് ക്വാളിറ്റിയിൽ പോലും നോക്കുമ്പോൾ പോലും അത്ര നല്ല രസത്തിലല്ലാത്ത കുറച്ച് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. I mean, ഇതെന്താ ഇങ്ങനെ ഇതിലാണോ ഈ കുട്ടി കൊണ്ടുപോയി തലവെക്കുന്നത് എന്നൊക്കെ തോന്നുന്ന അങ്ങനെ കമന്റ്സ് വരുന്ന ചിത്രങ്ങൾ. അതൊരു പ്രോപ്പർ ഗൈഡൻസ് നമുക്കറിയില്ല ഇൻഡസ്ട്രി, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു.
ഡെഫിനറ്റ്ലി. ഞാനൊരു കംപ്ലീറ്റ് ഔട്ട്സൈഡറാണ്. എനിക്ക് അറിയാവുന്ന ആരും ഉണ്ടായിരുന്നില്ല സിനിമ ഇൻഡസ്ട്രിയിൽ ആ സമയത്ത്. ആൻഡ് ഈ പറയുന്ന പോലെ ഒരു മെന്റോർ എന്നുള്ള രീതിയിൽ നമ്മളെ ഗൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ how this works, how to go about it എന്നുള്ളതൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിട്ടില്ല. സോ അതൊക്കെ ഞാൻ എന്റെ ആ പ്രായത്തിലെടുത്ത ഡിസിഷൻസ് ആണ് അതൊക്കെ. സോ ഡെഫിനറ്റ്ലി പാളിയിട്ടുണ്ട്. ആൻഡ് ബട്ട് അതിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുക. And I have learned it the hard way. ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പഠിച്ചതാണ്. സോ I feel like അതെനിക്ക് ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും.
ധനുഷിന്റെ കൂടെ വർക്ക് ചെയ്ത അണ്ടർ അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ, അദ്ദേഹത്തെ ഒരു വലിയ ക്രിയേറ്റീവ് ജീനിയസ് ആയിട്ട് എല്ലാവരും വിചാരിക്കുന്നത്. കാരണം ഇത്രയും പടങ്ങൾ ഹാപ്പനിങ് ആയിട്ടുള്ളൊരു ലീഡ് ഹീറോ, ഒരു സൂപ്പർ സ്റ്റാർ അപ്പുറത്ത് ഡയറക്റ്റ് ചെയ്യുന്നു, എഴുതുന്നു, അതിലേറ്റവും അധികം ഇൻവോൾവ്ഡ് ആണ്. ധനുഷിന്റെ അവിടെ നിന്ന് ഒരു കോൾ വരുന്നു, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഗൈഡൻസ് കിട്ടുക എന്നുള്ളത് എന്താ നീക്ക് തന്നിട്ടുള്ള ഒരു ഗിവ് അവേ?
ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരുന്ന സമയത്ത് ചെയ്തൊരു ഫിലിമാണ് നീക്ക്. കമ്മിറ്റ് ചെയ്തതല്ല കേട്ടോ, കമ്മിറ്റ് ചെയ്തത് ഒരുപാട് മുന്നെയാണ്. ഷൂട്ട് തുടങ്ങാൻ അറ്റ്ലീസ്റ്റ് ഒരു like 6 to 8 months of time ഉണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് മലയാളത്തിൽ നിന്നൊരു ഫിലിമിന്റെ, റീസെന്റ്ലി റിലീസായ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു ഫിലിമിന്റെ ഓഫർ വന്നിരുന്നു. ഓഡിഷന് വിളിച്ച് ഞാൻ ഓഡിഷനൊക്കെ പോയി. ഞാൻ എപ്പോഴും ഓഡിഷൻസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഡൗട്ട്ഫുൾ ആണ്, ശരിയായോ ശരിയായില്ലേ എന്ന് ഭയങ്കര ഡൗട്ട്ഫുൾ ആണ്.
ഓക്കെ ഓ ഓ ആ
പക്ഷേ this is the first audition in my life that ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നിട്ട് ഞാനത് തകർത്തു എന്നുള്ള ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
ഉം ഉം
എൻ്റെ കൂടെ എന്നെ അക്കമ്പനി ചെയ്ത ചേച്ചിയായിരുന്നെങ്കിലും, മോളെ നിനക്കത് കിട്ടും ഉറപ്പാണ്, നീ അത്ര അടിപൊളിയായിട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങി വന്നൊരു ഓഡിഷനാണത്.
ഉം ഉം
ആൻഡ് ഭയങ്കര അടിപൊളി ഒരു ക്രൂവിന്റെ കൂടെയുള്ള ഫിലിമായിരുന്നു. അപ്പോൾ അതൊരു വിത്തിൻ 3 ഡേയ്സ് എനിക്ക് കോള് വരികയും ചെയ്തു, സെയിങ് പ്രിയ ഇന്നാണ് എന്ന് പറഞ്ഞിട്ട്, ഇന്നാണെന്ന് പറഞ്ഞിട്ട്.
ഇന്നാണെന്ന് പറഞ്ഞു.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഉം.
ഭയങ്കര എക്സൈറ്റഡ് എന്ന് വെച്ചാൽ മലയാളത്തിൽ എനിക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടാന്നുള്ളതിനെ പറ്റി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതും ഞാൻ ഓഡിഷൻ ചെയ്ത് ഓഡിഷൻ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര, യെസ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതെ, കഴിവ് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ആ ആ
അതും one of the best directors. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരുന്നിരുന്നത്.
ഉം
ലാസ്റ്റ് മൊമെന്റിൽ സ്ക്രിപ്റ്റിൽ എന്തൊക്കെയോ ചേഞ്ചസ് വന്നിട്ട് I got replaced in that film.
ഉം
അത് ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു 3-4 ഡേയ്സ് മുന്നെയാണ് ഞാൻ അറിയുന്നത്. കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി. ഇപ്പം നേരത്തെ ചോദിച്ച പോലെ സിനിമ തഴയുമ്പോൾ ഉണ്ടാവുന്നൊരു വിഷമം എന്താണെന്നുള്ളത്, യൂഷ്വലി നമ്മൾ പ്രിപ്പയർഡ് ആണ് റിജക്ഷൻസ്. ഇപ്പോൾ ഓഡിഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓഡിഷനെ പറ്റി മറക്കുക, അതായത് വരുമോ വരില്ലേ എന്നുള്ളത് മറക്കുക. ഞാൻ ആ ഒരു മൈൻഡ് സെറ്റിലാണ് എപ്പോഴും ഇരിക്കാറ്. അപ്പൊ ഇത് അങ്ങനെ ഇരുന്നിട്ട് എനിക്ക് കിട്ടിയ ഒരു സംഭവമായിരുന്നു. അപ്പം ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു അത് ചെയ്യാനായിട്ടും, to be a part of that big project എന്നുള്ളതൊക്കെ. അത് ഒരു കപ്പിൾ ഓഫ് ഡേയ്സ് മുന്നേ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ റീപ്ലേസ് ആയി എന്നറിഞ്ഞപ്പം ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോ ആയിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, അതായത് ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓൾസോ എന്താ പറയുക, പടത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് റിഹേഴ്സൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഒരു 5 to 6 days ഒക്കെ ചെയ്ത് കഴിഞ്ഞു, ഫുള്ളി പ്രെപ്ഡ് ആണ്.
ഓക്കെ. ആ,
അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് മിനിറ്റ് നമ്മൾ റീപ്ലേസ് ആവുന്നത്. അപ്പോൾ ഭയങ്കര ഡിജക്റ്റഡ് ഫീലിംഗ് ആയിരുന്നു. അതായത് യെസ്, കഴിഞ്ഞ വർഷമാണ്, സംവെയർ അറൗണ്ട് that time.
ഇത് നടക്കുന്നത് കഴിഞ്ഞ വർഷമാണോ?
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നീക്കിൻ്റെ ഷൂട്ടിന് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇങ്ങനെ ഫുള്ളി സെൽഫ് ഡൗട്ടിലാണ്, ഇവരെന്താണ് എന്നെ മാറ്റിയത് എന്നുള്ളൊരു കംപ്ലീറ്റ്ലി ഇങ്ങനെ ലോ ആയിട്ടിരിക്കുന്ന ഒരു ടൈമിലാണ് നീക്കിൻ്റെ ഷൂട്ടിന് പോകുന്നത്.
ഓ ഓ. ഉം.
നീക്കിൻ്റെ ഷൂട്ടിന് പോയ സമയത്ത് സാറ്, ധനുഷ് സാർ എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് സെക്കൻഡ് സ്കെഡ്യൂളാണ് കേട്ടോ, ഫസ്റ്റ് സ്കെഡ്യൂൾ ഒരു 3 ഡേയ്സ് ഷൂട്ട് കഴിഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഈ സെക്കൻഡ് സ്കെഡ്യൂളിന് പോകുന്നത്. സെക്കൻഡ് സ്കെഡ്യൂളിന് പോയപ്പം ധനുഷ് സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ഇങ്ങനെ ലോ ആയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു ഫിലിം ഉണ്ടായിരുന്നു, അതിൽ I got replaced, but അതിൻ്റെ ചെറിയ മൂഡ് ഓഫ് ഉണ്ട് എന്ന രീതിയിൽ.
ഉം.
അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട്
ഉം.
എഡിറ്ററിനെ വിളിച്ച് സാർ എൻ്റെ കൂടെ ഇരുന്നിട്ട് അതുവരെ എൻ്റെ ഷൂട്ട് ചെയ്ത പോർഷൻസ് വിത്ത് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു.
ഉം.
സാർ പറഞ്ഞു, ഞാനിത് ആർക്കും വേണ്ടി ചെയ്യാറില്ല, പക്ഷേ Priya you should watch this എന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ ബിറ്റ്സ് കാണിച്ചു തന്നു.
ഉം. ഉം.
കാണിച്ചു തന്നിട്ട് സാർ പറഞ്ഞു, ഞാൻ ഭയങ്കര ജെന്യുവനായിട്ട് എൻജോയ് ചെയ്തു watching you on screen, like ഇതുവരെ ചെയ്തു വെച്ചിട്ടുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, എനിക്ക് ചിരി വരുന്നുണ്ട്, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, and you are a very good performer, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും മനസ്സിൽ വെക്കണ്ട.
ഉം. Nice, nice. ഉം.
And he told me his experiences.
ഉം. ഉം.
ഒരു പടത്തിൽ റീപ്ലേസ് ആയിട്ട് അടുത്ത പടത്തിൽ ചെയ്തിട്ടാണ് പുള്ളിക്കാരൻ അവാർഡ് കിട്ടി, ഇതൊക്കെ പുള്ളിക്കാരൻ ഷെയർ ചെയ്തിട്ട് പറഞ്ഞു, it's okay, it happens, something better is always waiting for you, അതുകൊണ്ടാണ് അത് സംഭവിക്കാണ്ടിരുന്നത്. ആൻഡ് ഞാൻ ഭയങ്കര സെൽഫ് ഡൗട്ടിൽ നിന്നിരുന്നൊരു സമയത്താണ് ധനുഷ് സാർ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് തരുന്നത്.
അടിപൊളി.
ഒരു പുള്ളിയുടെ കാലിബറിൽ നിൽക്കുന്ന ഒരാൾക്ക് അത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തിനോ ലോ ആയിരുന്നോട്ടെ, എൻ്റെ സെൽഫ് എസ്റ്റീം ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്തു. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു ജസ്റ്ററായിട്ടാണ് എനിക്ക് തോന്നിയത്. That is Dhanush sir.
ആ.
അപ്പം എനിക്ക് ആ പടത്തിലാണെങ്കിലും നീക്കിലാണെങ്കിലും എനിക്ക് അഭിനയിക്കുമ്പം ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് ആ സിനിമ ചെയ്യുന്ന സമയത്ത്.
ഉം, ഉം, ഉം.
കാരണം അത്രയും വലിയൊരു ആക്ടറിന് had so much faith in me.
ഉം, ഉം.
കാരണം ധനുഷ് സാർ യൂഷ്വലി ധനുഷ് സാറിൻ്റെ ആർട്ടിസ്റ്റിന് ചെയ്ത് കാണിച്ചു കൊടുക്കും, പെർഫോം ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഉം.
അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ബട്ട് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ചെന്ന സമയത്ത് സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, പ്രിയക്ക് ഞാൻ അഭിനയിച്ച് കാണിച്ചു തരില്ല, ഞാൻ പെർഫോം ചെയ്ത് കാണിച്ചു തരില്ല, എനിക്ക് പ്രിയയുടെ സ്റ്റൈൽ എന്താണോ അതാണ് വേണ്ടത് in the film.
ഉം. ഉം. Okay, okay.
That is what Preethi is and I want you to do that എന്നാണ് പറഞ്ഞത്. അപ്പം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ, ഒരു അപ്കമിങ് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അതിലും വലുതായിട്ട് ഒന്നും സംഭവിക്കാനില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം he had confidence in me, he had faith in me. നിന്റെ സ്റ്റൈലിൽ എന്താണെന്ന് നിനക്ക് ചെയ്യാൻ പറ്റുക, എനിക്ക് അത് മതി എന്നുള്ളൊരു space. So that was Sneak for me.
Nice, nice. <chuckles> ഈ ഒരു ഫ്ലോ ചാർട്ട് പോലെ അതിലിങ്ങനെ മറ്റേ എന്തൊക്കെയാണ് ജീവിതം, എന്തൊക്കെയാണ് ഈ ഹോം മേക്കർ ആണെങ്കിൽ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഉണ്ടല്ലോ ആ ക്യാരക്ടറിന്. അത് പറയണതും അതുപോലെ തന്നെയാണല്ലോ. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഒക്കെ സ്വന്തം ഇതാണല്ലോ, സ്വന്തം ഇംപ്രവൈസേഷൻ ആണ്.
ഡയലോഗ്സ് ആക്ച്വലി ഈ പറഞ്ഞ പോലെ സർ അതും നമ്മൾ ഓൺ the സ്പോട്ടാണ് കേട്ടോ ഇംപ്രവൈസ് ചെയ്യുക.
ഉം.
ചെയ്ത രണ്ട് തമിഴ് ഫിലിംസിലും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു എന്താ പറയുക, ഒബ്വിയസ്ലി സ്ക്രിപ്റ്റ് സൈഡ്സ് ഉണ്ടാവും, പക്ഷെ നമ്മൾ അപ്പപ്പം ഇരുന്നത് ഇംപ്രവൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എല്ലാം ഭയങ്കര ക്വിക്കായിട്ടാണ്. ധനുഷ് സാർ തന്നെയാണ് വന്ന് പറയാ, ഓക്കെ ഇതാണോ അതാണോ എന്ന് ചോദിക്കുക, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുക. അപ്പൊ അതിനൊന്നും സൈഡ്സ് ഇല്ല.
ഉം.
അപ്പം അതൊക്കെ സാറ് വന്ന് അപ്പപ്പ പറഞ്ഞു തരുന്നത് അപ്പപ്പ ചെയ്യാന്നുള്ളതാണ്.
പ്രിയ ഏറ്റവും അധികം ബാധിച്ചൊരു പ്രധാന കാര്യം ഈ ആദ്യ സിനിമയുടെ റിലീസിന് ശേഷം അവർ പ്രിയയെ പറ്റി പറയുന്ന ചില കാര്യങ്ങളായിരുന്നു. അത് കുറച്ചും കൂടി മെച്യൂർഡായിട്ട് ആ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ പ്രിയയുടെ സൈഡിൽ നിന്നോ ഡീൽ ചെയ്യണമെന്ന് പിന്നെ ഒരു വിചിന്തനം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ഒരു 18 വയസ്സ് ആയ ഒരു കുട്ടിക്ക് ഉണ്ടായിരുന്ന ബോധം വെച്ചിട്ട് എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും, അങ്ങനെയാണ് ഞാൻ അന്ന് ഡീൽ ചെയ്തത് അതിനെ.
<laughs>
അതിൻ്റെ അപ്പുറത്തേക്ക് what is expected of me എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒബ്വിയസ്ലി പ്രായത്തിൽ മൂത്ത കുറെ ആൾക്കാർക്ക് അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഡീൽ ചെയ്യായിരുന്നു definitely. But yeah, and that still continues. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ പലപ്പോഴായിട്ടും കാണാറുണ്ട്.
ആ.
ബട്ട് ഞാൻ അന്നും ഇന്നും എടുക്കുന്ന stand is my stand of silence. Like ഞാൻ പലപ്പോഴായിട്ട് കോമൻസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് വേർ പീപ്പിൾ ലൈക്ക് വന്ന വഴി മറക്കരുത്, അല്ലെങ്കിൽ നന്ദികേട് കാണിക്കരുത്.
നന്ദികേട് കാണിച്ചു.
My way of showing that gratitude is through my silence. ഞാൻ മിണ്ടാതിരിക്കുക എന്നുള്ളതും അല്ലെങ്കിൽ ഒരു രീതിയിലും പ്രതികരിക്കാതെയും കൊമൻറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ way of showing respect and gratitude.
എപ്പോഴിങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ ഫിൽമോഗ്രഫിയിൽ ആ പടം കൊണ്ട് തുടങ്ങണ്ടിയിരുന്നു, അങ്ങനെ തോന്നിയ സന്ദർഭങ്ങളുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല, ഇല്ല.
Forever grateful for that.
ആ.
അത് ആ ഒരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക ഫെനോമിന സംഭവിക്കില്ലായിരുന്നു, ആ റെക്കഗ്നേഷൻ കിട്ടില്ലായിരുന്നു.
ഒരു ലോഞ്ച് ഉണ്ടാവില്ലായിരുന്നു.
അതൊക്കെ എന്തായാലും it's A fact and അത് ഞാൻ അക്നോളജും വാലിഡേറ്റും ചെയ്യുന്നൊരു കാര്യമാണ്. ബട്ട് that's the fact, അത്രേ ഉള്ളൂ.